Hello friends, Ashuz Creation പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺഡേ ഫണ്ടേ ആയിട്ട് കോഴി ഗുണ മുന്നേ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് നാട് വിടാൻ തീരുമാനിച്ചു. വേറെ എങ്ങോട്ടല്ല, വടകരയിലോട്ട് ഒരു വൺ ഡേ ടൂർ. എന്തായാലും പൊളി പൊളി എന്ന് പറഞ്ഞാൽ പൊളി. എന്നുവെച്ചാൽ നല്ല റോഡും എന്താ വെച്ചാൽ ഹൈവേ ഒക്കെ അടിപൊളി ആയതുകൊണ്ട് ഒരു ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതുകൊണ്ട് വേഗം എത്താൻ പറ്റി നമുക്ക്. അങ്ങനെ ആദ്യം നമ്മൾ ലോകനാർക്കാവിലേക്കാണ് പോയത്. അമ്പലത്തിൻ്റെ പൊതുവേ തിരക്ക് കുറവായതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് ചുറ്റിക്കാണാൻ കഴിഞ്ഞു. അതിൻ്റെ തൊട്ടടുത്ത് ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി ഒരുപാട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. പിന്നെ കുറച്ച് സമയം അവിടെ നിന്ന് അവിടെ എന്താ പ്രസാദമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്മാവും ചായയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പിന്നെ അതിനകത്ത് കയറി വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞങ്ങൾ പോയത് അവിടെ നിന്ന് നേരെ മിനി ഗോവയിലേക്കായിരുന്നു. ഒറ്റ മനുഷ്യന്മാരുണ്ടായിരുന്നില്ല. മിനി ഗോവ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച കുറച്ച് മതമ്മമാരും സായിപ്പന്മാരൊക്കെ ഉണ്ടെന്ന് കരുതി. ഞാൻ ചുറ്റും നോക്കുമ്പോഴത്തേനും കടൽ മാത്രം. അടിപൊളി ആർത്തിരമ്പുന്ന തിരയായിരുന്നു. എന്തായാലും നമ്മളെല്ലാവരും പാറമേലെ കയറിയിരുന്നിട്ട് എന്താ മുഴുവൻ ആസ്വദിച്ചു. എന്താ വെച്ചാൽ കുറേ ഫോട്ടോയും കാര്യങ്ങളും, അത്യാവശ്യം വെയിലൊക്കെ കുറവായിരുന്നു. എന്തായാലും മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. പിന്നെ വെച്ചാൽ എല്ലാവരും തിര വന്നടിച്ചിട്ട് മൊത്തത്തിൽ ഉപ്പുവെള്ളത്തിൽ പുഴുങ്ങിയ അവസ്ഥയിലായിരുന്നു. പിന്നെ ഞാൻ കുറേ നേരം അവിടെ നിന്നില്ല. അന്നേരം ആരാ പറഞ്ഞു എന്നാ സ്വപ്നക്കൂടിലെ ഭാവനേൻ്റെ അവസ്ഥ വരാതിരിക്കുന്നത് ഭാഗ്യം. കാരണം അത്രയും തെന്നൽ പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. ഓരോ കല്ലിൻ്റെ മുകളിലൊക്കെ കയറിയിരിക്കുമ്പോൾ എന്താ വെച്ചാൽ പേടിയായില്ലേ. അതുകൊണ്ട് അവിടെ നിന്ന് കുറേ സമയം കഴിഞ്ഞ് ഞങ്ങൾ പിന്നീട് പോയത് കുഞ്ഞാലി മരക്കാർ മ്യൂസിയത്തിലേക്കായിരുന്നു. അവിടെ വീഡിയോ ഒന്നും എന്താ എടുക്കാനുള്ള അനുവാദം ഇല്ലായിരുന്നു. പിന്നെ പൈസ കുറച്ച് അടച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രം ഫോട്ടോസ് എടുക്കാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു ചേച്ചി മാത്രം കുറച്ച് ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. മൊത്തത്തിൽ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ ഇതുപോലെ എല്ലാം കണ്ടിട്ട് പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് ഫോട്ടോസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യുദ്ധത്തിന് ഉപയോഗിച്ച വാളും പിന്നെ കണ്ട പീരങ്കി, ഉണ്ട ഉണ്ട അരി ഉണ്ടല്ലോ കേട്ടാ, മറ്റേ ഉണ്ട ഓക്കെ കണ്ടില്ലേ. ഇങ്ങനെ ഇത്രപ്പോരൊക്കെയുള്ള നമുക്ക് എന്താ ഫോട്ടോ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടുന്ന് അടിച്ച് പൊളിച്ച് ഒരുപാട് ഫോട്ടോ വീഡിയോയെല്ലാം എടുത്ത് കഴിഞ്ഞ ശേഷം ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നേ. പിന്നീട് ഞങ്ങൾ പോയത് പിന്നെ സർഗാലയ ക്രാഫ്റ്റ് വില്ലേജിലേക്കായിരുന്നു. അവിടെ ഈ പറഞ്ഞ പോലെ ഒത്തിരി കാണാനുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഫോണ് സ്റ്റോറേജ് ഫുള്ളാവുന്ന തരത്തിലുള്ള സ്ഥലമായിരുന്നു. അത്രയും എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ എവിടെയും ഫോട്ടോ വീഡിയോ എടുക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പം ഡിസ്പ്ലേ ഇട്ട ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ വരവേൽക്കുന്നതായി ഡിസ്പ്ലേ ഇട്ട ആനയാണ് കേട്ടോ. ഇത് സെയിൽ ചെയ്യാനുള്ളത് ഒരുപാട് എത്ര പൈസ പറഞ്ഞു കേട്ടാ, ഒരു കോടിയാ ഒരു ലക്ഷം അത്രേ പറഞ്ഞ് എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്. അത്രയും പൈസ കൊടുത്താൽ ആ സാധനം മേടിക്കാൻ പറ്റും. അത് നമ്മൾ മേടിക്കണമെങ്കിൽ വീട് സ്ഥലമൊക്കെ വിൽക്കേണ്ടി വരും, എന്നാലും കിട്ടുമെന്ന് തോന്നില്ല.
അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ക്രാഫ്റ്റ് ഐറ്റംസ് ആണ്, മെറ്റീരിയൽസ്, പിന്നെ ഫ്ലവറിൻ്റെ ആയിക്കോട്ടെ, അങ്ങനെ കൈത്തറി ആയിക്കോട്ടെ, എന്തെല്ലാം ഒരുപാട് ഒരുപാട് ബാഗ്സ് കാര്യങ്ങളൊക്കെ അവർ തന്നെ ഉണ്ടാക്കി. ഭയങ്കര റേറ്റാണ് കേട്ടോ. എന്തായാലും നമുക്ക് പെട്ടെന്നൊന്നും മേടിക്കാൻ പറ്റില്ല, അത്ര റേറ്റ് ഉണ്ട്. ചെറിയൊരു കമ്മലിന് തന്നെ എനിക്ക് തോന്നുന്നു നാനൂറ്റി സംതിങ് അഞ്ഞൂറ്റി സംതിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കല്ലും പേളും കാര്യങ്ങളൊക്കെ അടി എന്നാലും കാണാൻ അടിപൊളിയാണ്. പിന്നെ അവിടെ നിന്ന് വെച്ചാൽ നമുക്ക് എൻജോയ് ചെയ്യാന്ന് വെച്ചാൽ ഫിഷ് സ്പാ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ തോട്ടിലൊക്കെ ഇത്രയും മീനുകളുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ കൂട്ടത്തോടെ വന്ന് ഇങ്ങനെ അറ്റാക്ക് ചെയ്യില്ലല്ലോ. അപ്പം ഞാനും വിചാരിച്ചൊന്ന് ട്രൈ ചെയ്തേക്കാം. അമ്പത് രൂപയാണ് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, മീനൊക്കെ കൂടിയിട്ട് കാലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് തന്ന് പത്ത് മിനിറ്റ് സമയമുള്ളൂ. ആ പെണ്ണുങ്ങളാണെങ്കിൽ പത്ത് മിനിറ്റ് ഇങ്ങനെ കണ്ണ് തുറച്ച് നോക്കി നിൽക്കും. പത്ത് മിനിറ്റ് കറക്റ്റായിട്ടോ സമയമായിട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എണീക്കാൻ പറയും. പക്ഷെ നമുക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എണീക്കാൻ തോന്നില്ല, അത്രയും സുഖമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പോയത് അതിൻ്റെ പുറം, അതായത് ലാസ്റ്റ് എൻഡിങ് ഭാഗത്ത് എന്താ വെച്ചാൽ വലിയ മലയായിരുന്നു. മലയൊക്കെ പൊട്ടിച്ചിട്ടതിൻ്റെ സൈഡിൽ മുഴുവൻ, എനിക്ക് തോന്നുന്നു ആ പ്രദേശം മുഴുവൻ അതുപോലെ മലകളായിരുന്നു. ഇനി അതൊക്കെ മുറിച്ച് എന്താ പറയുക, ചുറ്റിലും വെള്ളവും, ആ എന്താ ഒരു വൈബ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന കാമുകി കാമുകന്മാരൊക്കെ നിങ്ങൾ ഇത് കാണുന്നുണ്ടോ എങ്കിൽ സർഗാലയ ക്രാഫ്റ്റ് വില്ലേജിലേക്ക് വന്നോളൂ. കാരണം ഒന്നും പറയാനില്ല, പൊളി വൈബാണ്. അവർക്കൊക്കെ പറ്റിയ പ്ലേസാണ്. ഭാര്യയും ഭർത്താവൊന്നും വരണ്ട കേട്ടോ, അതിന് അടി ഉണ്ടാക്കാനാ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നീടുള്ള യാത്ര പൈങ്കുറ്റി മലയിലേക്കായിരുന്നു. നമ്മുടെ ഭാഗ്യത്തിന് അവിടെ മുത്തപ്പനെ കാണാൻ പറ്റി. മുത്തപ്പൻ്റെ പ്രസാദം ഇതാ ഈ സംഭവം കണ്ടാ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു പായസം, അതും കഴിക്കാൻ പറ്റി. അവിടെയും ചാറ്റൽ മഴ അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരുപാട് കാണാൻ പാകത്തിനൊന്നും ഇല്ല കേട്ടോ. മുത്തപ്പൻ മല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടുക്കൊരു അമ്പലവും സൈഡ് മുഴുവൻ ഇങ്ങനെ എന്താ പറയുക വലിയൊരു മല, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് അവിടെ കാണാൻ മാത്രമൊന്നുമില്ല. അവിടെ നിന്ന് ഞങ്ങൾ പായസം ഇതെല്ലാം കഴിച്ച് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ലാസ്റ്റ് കുറച്ചും കൂടി സമയം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു അവിടെ അടുത്ത് തന്നെയായിരുന്നു ജീവസമാധി എന്താ മണ്ഡപം, അവിടേക്കായിരുന്നു പിന്നീട് പോയത്. അവിടെ ഈ പറഞ്ഞ പോലെ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമായിരുന്നു. കാരണം ശാന്തത സമാധാനമൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഒരു വൈബ്, അങ്ങനത്തെ ഒരു വൈബാണ് അവിടെ. പ്രത്യേകിച്ച് ഒരു ഒച്ചപ്പാടും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അവിടെ ഒരുപാട് സ്വാമിമാരും അവരൊക്കെ കണ്ടു. പിന്നെ അവിടെ ഇതുപോലെ ഉള്ളിലോട്ടൊന്നും നമുക്ക് അധികം വീഡിയോസ് എടുക്കാനുള്ള ഇതിൽ അനുവാദം ഇല്ലാത്തതുകൊണ്ട് അവിടെയും നമുക്ക് അത്രയേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഉള്ളിലൊക്കെ എന്താ വെച്ചാൽ ഒരുപാട് മരുന്നുകൾ അവർ തന്നെ മെഷീനറി സാധനങ്ങൾ വെച്ചിട്ട് മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ അസുഖത്തിനുള്ള ഒരുവിധം മരുന്നുകൾ സ്റ്റോർ ചെയ്ത് വെച്ചതും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷെ എന്താ പറയുക, വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങളെയും കാണിച്ചു തന്നേനെ. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ കണ്ട് നല്ല സമാധാനമൊക്കെ കിട്ടി, ഒരു അടിപൊളി ഫീല്. പിന്നെ പുറത്ത് നമ്മളവിടെ കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പുല്ലിൻ്റെ അടുക്കയും പൂവിൻ്റെ അടുക്കൊക്കെ നിന്നിട്ട് അത്യാവശ്യം ഫോട്ടോസ് എടുത്ത് പിന്നെ പോയി നിറയണ്ടേ നമ്മൾ, അതുകൊണ്ട് അങ്ങനെ അവിടെ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് തന്നെ വന്ന്.
അപ്പോൾ എനിക്ക് എന്തായാലും പറയാനുള്ളതെന്ന് വെച്ചാൽ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഫാമിലി ആയിക്കോട്ടെ ഇതുപോലെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള കുറച്ച് മനുഷ്യന്മാർ നമ്മൾ ചുറ്റുകളുണ്ടാവും. അപ്പോൾ അവരുടെ കൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ മനസ്സിൽ വേറെ ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് പറയാനുള്ളത്. ആ ഒരു ദിവസം നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും മറക്കും. വൈകുന്നേരം വന്നു കഴിഞ്ഞാലേ പിന്നെ വീണ്ടും നമ്മൾ ആ പഴയ രൂപത്തിലേക്കാവുള്ളൂ. എന്തോ എന്താ പറയുക അറിയില്ല, പിന്നെ വന്നു കഴിയുമ്പോൾ ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ആ യാത്രേൻ്റെ സ്വപ്നങ്ങളും കാര്യങ്ങളും കണ്ട് കിടന്നുറങ്ങാന്നുള്ളതാണ് ആ പിറ്റേ ദിവസത്തെ കൂടെയുള്ള ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും ഇതുപോലെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുക. അപ്പോൾ എനിക്ക് എന്തായാലും ഈ ഒരു കൂട്ടത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരേ പ്രായക്കാരൊന്നും അല്ലായിരുന്നു ഞങ്ങൾ, എന്നാൽ പോലും എന്തോ ഒരു വൈബ്, എന്തോ എന്താ എന്തോ പറയാൻ പറ്റില്ല, എല്ലാം എണ്ണം ഒരേ പൊട്ടത്തിമാരായതുകൊണ്ട് ഒന്നിച്ച് കൂടെ കൂടാൻ പറ്റി. എന്തായാലും ഇതുപോലത്തെ വീഡിയോകൾ ഇനി യാത്ര പോകണമെങ്കിൽ എടുക്കാൻ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.